ഭക്തിമാർഗത്തിൽ നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിഷ്കാമമായി ചെയ്യണം എന്നല്ലേ ശാസ്ത്രം? അല്ല, എല്ലാവരും നിഷ്കാമകർമ്മത്തിന് അധികാരികളാവില്ല, ആവരുത്, ആവില്ല, ആവരുത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ തേഷാം ജ്ഞാനീ നിത്യയുക്തഃ ഏകഭക്തിർ വിശിഷ്യതേ എന്ന് അവന് വിശിഷ്ടനായി. ഇപ്പൊ ചതുർവിധാഃ സുകൃതിനഃ ജനാഃ മാം ഭജന്തേ. ഹേ അർജുന, ഹേ അർജുന, അല്ലേ അർജുന, നമ്മളോടാ പറയുന്നത്, അർജുനോടല്ല, അർജുന നിമിത്തമാണ് അവിടെ. ചതുർവിധാഃ സുകൃതിനഃ ജനാഃ, നാല് പ്രകാരത്തിൽ സുകൃതികളായ ജനങ്ങൾ എന്നെ ഭജിക്കുന്നു, സേവിക്കുന്നു. ഇതൊക്കെ സുഹൃതികളാ, അവർ ഭക്തന്മാരാ. ഭക്തന്മാരല്ല എന്ന് പറഞ്ഞേക്കരുത്. ആരൊക്കെയാ? അർത്ഥഃ ദുഃഖിതൻ, ദുഃഖമോചനത്തിന് ഭജിക്കുന്നവൻ. ജിജ്ഞാസുഹു തത്വജ്ഞാനം ഇച്ഛിക്കുന്നവൻ, അപ്പൊ തത്വജ്ഞാനാർത്ഥം ഭജിക്കുന്നവൻ. അർത്ഥാർത്ഥി എന്തെങ്കിലും പ്രയോജനത്തെ അർത്ഥിച്ച് ഭജിക്കുന്നവൻ. ജ്ഞാനീച ജ്ഞാനിയും, ഉം എന്ന് പറഞ്ഞപ്പോ ഒന്ന് വേറെയാ. ഹേ ഭരതർഷഭ. ഇനി അത് വേറെയാണെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുകയാണ്, തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ. അവരുടെ കൂട്ടത്തിൽ നിത്യയുക്തനും ഏകഭക്തിയുമായ ജ്ഞാനി വിശിഷ്ടനാകുന്നു. അപ്പൊ വിശിഷ്ടനാകുന്നു എന്ന് പറയുമ്പോൾ മാറി. ആദ്യം നാലുപേരെ ഒന്നിച്ച് വിളിച്ചു വരുത്തി, എന്നിട്ട് പറഞ്ഞു ഇത് വിശിഷ്ടന്മാർ മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ മൂന്നൊന്നും നാലോ ഒന്ന് വേറെ ഇല്ലേ, അങ്ങനെയല്ലേ? അപ്പൊ സാമാന്യമായ ഗൗണഭക്തി അഥവാ അപരാഭക്തി അഥവാ വിധിവിധാനപരമായ ഭക്തി മൂന്ന്, ആർത്തന്റെയും ജിജ്ഞാസുവിന്റെയും അർത്ഥാർത്ഥിയുടെയും. പരാഭക്തി അനന്യഭക്തി ഒന്ന്, അത് ജ്ഞാനി. ഇങ്ങനെയാണ് ഭക്തന്മാർ. അപ്പൊ ഇതിൽ എല്ലാവരും ജ്ഞാനിയോട് നിങ്ങൾ ഭക്തിയുടെ ഭാഗമായിട്ട് കാമിച്ചു കാമിക്കുന്ന ആരാവശ്യപ്പെട്ടാലും കാമിക്കാൻ വയ്യ, കാമമില്ല, പൂർണ്ണനാണ്. എനിക്കത് വേണം ഇത് വേണമെന്ന് പ്രാർത്ഥിക്കില്ല, എന്നാലൊന്ന് പ്രാർത്ഥിച്ചോളൂ. എന്താ പ്രാർത്ഥിക്കാനുള്ളത്?
പരമാത്മൻ പരമാത്മാവൊക്കെ അവിടെ നിൽക്കട്ടെ, ഏതെങ്കിലും ദേവത തന്നെ വന്നിട്ട് ആവശ്യപ്പെട്ടാലും പ്രാർത്ഥിക്കാനൊന്നുമില്ല. ഇപ്പൊ സാമാന്യ ദൃഷ്ടിയിൽ അത് ഭ്രാന്തായിരിക്കും. അതുകൊണ്ട് നമ്മൾ നാറാണത്ത് ഭ്രാന്തൻ എന്നൊക്കെ പറയും. വല്ലാതെ നിർബന്ധിച്ചപ്പോ നിനക്ക് അങ്ങനെ അനുഗ്രഹിക്കണം നിർബന്ധമാണെന്ന് വെച്ചാൽ വലത്തെ കാലത്തെ മന്ത് ഇടത്തെ കാലിലാക്കി തന്നു പോയിക്കോളൂ, അത്രയേ ഉള്ളൂ. എൻ്റെ ഈ ശരീരഗതമായ പ്രാരബ്ധം അനുസരിച്ച് മന്ത് വരണം, അത് ഞാൻ വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. വലത്തെ കാലിലാണ്. നിനക്ക് എന്തെങ്കിലും അനുഗ്രഹിക്കണം, നിനക്ക് അത്രയേ, അല്ലാണ്ട് ഞാൻ പോവില്ല എന്നിട്ട് വാശി പിടിച്ചപ്പോ എനിക്കിവിടെ പോകണം, നീ ഇവിടെ ഡാൻസൊക്കെ കളിച്ചിരുന്നാൽ ശരിയാവില്ല, എനിക്കിവിടെ കിടന്നുറങ്ങണം. അപ്പൊ വരം തരണം നിർബന്ധം ഉണ്ടെങ്കിൽ ഇതെടുത്തിട്ട് ഇപ്പുറത്തെ കാലത്തൊന്ന് പോയിക്കോളൂ. ഇതൊരു കഥയായിട്ട് നമുക്ക് തോന്നും. ഇത് കഥയല്ല, നൽകുന്ന സന്ദേശം വലുതാണ്. അവിടെ അകാമഹത എന്ന് ഉപനിഷത്ത് പറയും. അകാമഹതനാണ്, കാമങ്ങളാൽ ഒരിക്കലും ഹതനാവുന്നില്ല, ഹനിക്കപ്പെടുന്നില്ല. അതാണ് വിജ്ഞാനിയുടെ നിഷ്കാമമായിരിക്കുന്ന ഭാവം. എന്നാൽ അത് മാത്രമാണോ ഭക്തൻ? അല്ല. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി. ഇവരാരെങ്കിലും മോശക്കാരാണോ? ഏയ്, ഉദാരാ സർവയേ വൈദേ. ഭഗവാൻ പറയുക ഇവരെല്ലാവരും ഉദാരന്മാരാ, ശ്രേഷ്ഠന്മാരാ. എന്നിട്ട് പിന്നെ നമ്മളെന്തിനാ അവരെ മോശമായി പറയണത്? അതുകൊണ്ട് ഭക്തിമാർഗത്തിൽ നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിഷ്കാമമായി ചെയ്യണം എന്നല്ല ശാസ്ത്രം പറയുന്നത്. സകാമനോട് അതത് കാമത്തെ കൂടുതൽ കൂടുതൽ ഉയർന്നുയർന്നുയർന്ന് ആഗ്രഹിക്കാനാ പറയുന്നത്. കാമങ്ങൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിൽ കൊഴിഞ്ഞു പോട്ടെ, നിഷ്കാമനാവട്ടെ. അല്ലാണ്ട് ഞെക്കി പഴുപ്പിക്കാൻ പറ്റുമോ? ഒരു പഴം എടുത്തിട്ട് നല്ലോണം ഞെക്കിയ നല്ല പഴുത്ത പോലെ ഇരിക്കും. തൊലി പൊളിച്ച് കഴിക്കുമ്പോൾ മനസ്സിലാവും എന്ത്, ഇത് പഴുത്തിട്ടില്ല എന്നുള്ളത്. അത് വയ്യല്ലോ, അതൊക്കെ സ്വാഭാവികമായിട്ട് വേണ്ടേ. അതുകൊണ്ട് സകാമൻ കാമിക്കട്ടെ, നിഷ്കാമൻ കാമിക്കാതിരിക്കട്ടെ, രണ്ടുപേരും ശ്രേഷ്ഠന്മാര്. നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഈ ഭക്തിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കാമിക്കാൻ പാടില്ല എന്നൊക്കെ ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭക്തിയെ വേണ്ടാന്ന് നിൽക്കും. അപ്പൊ വേറെ ചിലർ പറയുന്നത് ഞങ്ങളെ കൂടെ കൂടിയാൽ മതി, ഞങ്ങളെ കൂടെ കൂടിയാൽ മതി, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാമവും കിട്ടും എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നാലെ പോകും. അവിടെ നിഷ്കാമൻ ആവാനല്ല നമ്മൾ സമൂഹത്തോട് പറയുന്നത്, കാമങ്ങൾ നേടി സമ്പന്നമായൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന.
നിത്യപാരായണത്തിന് വരെ വിധിക്കപ്പെടുന്ന ശ്രീരുദ്രൻ നോക്കൂ, മുന്നൂറ്റി ചില പ്രാർത്ഥനകളാ. ചമേ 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 ചമേ. എന്ത് ചമേ? എനിക്ക് സ്വർണം വേണം, എനിക്ക് വെള്ളി വേണം, എനിക്ക് പട്ടുവസ്ത്രം വേണം, എനിക്ക് പരുത്തി വസ്ത്രം വേണം, എനിക്ക് ആട് വേണം, എനിക്ക് ചെമ്മരിയാട് വേണം, എനിക്ക് കോലാട് വേണം, എനിക്ക് പശുവിനെ വേണം, എനിക്ക് കുതിരേനെ വേണം, എനിക്ക് കഴുതേനെ വേണം, എനിക്ക് ആനേനെ വേണം, മക്കളെ വേണം, മക്കളെ മക്കൾ വേണം, മക്കളെ മക്കളെ മക്കൾ വേണം, സ്വത്ത് വേണം, എന്തൊക്കെയാ, വാഹനം വേണം, രഥം വേണം, എന്തൊക്കെയാ വേണ്ടത്? മുന്നൂറ്റി ചില്ലാം പ്രാർത്ഥനകൾ. അപ്പൊ ചെറുപ്പത്തിലെ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുത്തന് മന്ദനും മടിയനും ആവാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ രാഷ്ട്രം സമ്പന്നമാകണം. അവിടെ അവയിൽ പ്രയോജനാഭാവം സാക്ഷാത്കരിച്ച് ആരാണോ നിഷ്കാമ പദത്തിലേക്ക് ഉയരുന്നത് അവർ നിഷ്കാമരാവട്ടെ. അപ്പൊ ശാസ്ത്രം ഇത് മാത്രമല്ല ഉപദേശം. ഈ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കരുത്. അധികാരി ഭേദമനുസരിച്ചാണ് ശാസ്ത്രം ഉപദേശിച്ചത്. എന്തു ആഗ്രഹിച്ചാൽ കിട്ടും തന്നെ പറഞ്ഞു കൊടുക്കണം. എന്തിനാ ആഗ്രഹിക്കാൻ പഠിപ്പിക്കൂ. ഈ അസ്ഥാനത്ത് അനധികാരിക്ക് വേദാന്തം കൊടുക്കേണ്ട കാര്യമില്ല. അസ്ഥാനത്ത് അനധികാരിക്ക് വേദാന്തം കൊടുക്കേണ്ട കാര്യമില്ല. ഉയർന്നു കാമിക്കാനാ പഠിപ്പിക്കേണ്ടത്. ഇത് വലിയ കുഴപ്പം. പലപ്പോഴും മതപാഠശാല എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു കുട്ടികളെ പിടിച്ച് ഇരുത്തിയിട്ട് നിഷ്കാമന്റെ ഉപദേശം കൊടുക്കും കംപ്ലീറ്റ്. ഒന്നും കാമിക്കരുത്, ഒന്നും ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കണ പാപമാണ്. അപ്പൊ അവിടെ ഒരു ഒരു കോംപ്ലക്സ് ഉണ്ടാക്കി തീർത്തു. ആഗ്രഹം ഉള്ളിലുണ്ട്, ആഗ്രഹിക്കണ പാപമാണെന്ന് പറഞ്ഞു, പണം ആളെ കൊല്ലിയാണ് എന്നൊക്കെ ചെറുപ്പത്തിലെ അങ്ങ് പറഞ്ഞു കൊടുക്കും. എന്താവും? ഒരുപാട് കോൺഫ്ലിക്റ്റുകളുടെ ഒരു വ്യക്തിത്വമായി മാറും. എന്തിനത്? വിഷ്ണു ലക്ഷ്മീപതിയാണ്, വിഷ്ണു ധരാപതിയാണ്. മോശമാക്കിയിട്ടുണ്ടോ? ലക്ഷ്മി നല്ല പട്ടുസാരി, പലതരം ആഭരണങ്ങള്. എന്താ വിഷ്ണു മോശക്കാരനാ? നാനാവിധത്തിൽപ്പെട്ട സ്വർണരത്നാദി വിഭൂഷിതങ്ങളായ ഭൂഷകളും അലങ്കാരങ്ങളും. ഓരോ ദേവതയെയും നോക്കൂ, എത്ര ആഭരണങ്ങൾ, എന്തൊരു ഐശ്വര്യ.
അതൊക്കെ ഏയ് ഒന്നും പാടില്ല, ഒക്കെ സന്യാസി, അത് ശരിയാവുമോ? ഏ ഒരു ലക്ഷത്തിലൊന്ന് സന്യാസമാർഗത്തിലേക്ക് പോട്ടെ, അയാൾ നല്ല സന്യാസിയാവട്ടെ, അത് വേറെ ഉപദേശം അവിടെ ഉണ്ട്. അതല്ല സമൂഹത്തിന് കൊടുക്കേണ്ടത്, സമൂഹത്തിന് അതല്ല കൊടുക്കേണ്ടത്. ഇത് ഈ ക്ലാസ് മാറി പഠിപ്പിക്കുന്നതാണ് നമുക്കുള്ള ഏറ്റവും വലിയ കുഴപ്പം. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് കോംപ്ലക്സുകൾ നമ്മൾ ഉണ്ടാക്കി വെക്കും. അത് ആഗ്രഹിക്കാൻ പാടില്ല, ഇത് ആഗ്രഹിക്കാൻ പാടില്ല. ശരി, ധർമ്മവിരുദ്ധമായിട്ട് നീ മറ്റവൻ്റെതോ അവൻ്റെതോ ഇവൻ്റെതോ ആഗ്രഹിക്കേണ്ട, അത് ശരിയാ. നിനക്ക് പണിയെടുത്തുണ്ടായിക്കൂടെ? അവിടെ തപസ് ചെയ്തെല്ലാം നേടിയവരുടെ കഥ പറഞ്ഞു കൊടുക്കും. ഇത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചേ മതിയാവും, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മളൊക്കെ ഈ ഹിന്ദു ശാസ്ത്രം എന്നൊക്കെ പറയുമ്പോൾ ഒക്കെ നിഷ്കാമന്മാർക്കുള്ളതെന്ന് പറഞ്ഞാൽ ശരിയാവൂ? ഐശ്വര്യപ്രദങ്ങളായിരിക്കുന്ന പൗഷ്ടികങ്ങളായിരിക്കുന്ന കർമ്മങ്ങളാണ് വേദങ്ങളിൽ അധികം പറഞ്ഞിട്ടുള്ളത്, അല്ലേ? നോക്കൂ, അങ്ങനെ ഐശ്വര്യം നേടൂ, ഐശ്വര്യം നേടുക വേണ്ടത് സമൂഹം. ഏയാ കയാച വിധയാ ബഹുവന്നം പ്രാപ്നുയാ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കൃഷി ചെയ്ത് ധാരാളം അന്നവും സമ്പത്തും ഉണ്ടാക്കൂ. ഈ ചമകത്തിൽ ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ, നമകത്തില് രഥം ഉണ്ടാക്കുന്നവരെ നമസ്കരിക്കുന്നു, തോണി ഉണ്ടാക്കുന്നവരെ നമസ്കരിക്കുന്നു, എല്ലാ മെഷീനറി ഉണ്ടാക്കുന്നവരെ നമസ്കരിക്കുന്നുണ്ട്. ആ കുറച്ചും കൂടി കടന്നു പറയട്ടെ, കള്ളന്മാരെയും കൊള്ളക്കാരെയും വരെ നമസ്കരിക്കുന്നുണ്ട്. തസ്കരാണാം പതയേ നമ, ചോരാണാം പതയേ നമ, സ്തേനാനാം പതയേ നമ എന്നിത്യാദി. ആ ഒരു സമഗ്ര കാഴ്ചപ്പാടാണ് നമുക്ക് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ എല്ലാ പ്രകാരത്തിലുമുള്ള ഉയർച്ചയ്ക്കായിക്കൊണ്ട് താലോലിക്കണം. പിന്നെ എന്തുകൊണ്ടാണ് സഹസ്രനാമം, ഭഗവത്ഗീത തുടങ്ങിയവ പാരായണം ചെയ്യുന്നതിൽ ഫലശ്രുതി പറയുന്നത്? ഫലശ്രുതി വേണമെന്നേ, അതാഗ്രഹിച്ചിട്ടെങ്കിലും ചൊല്ലട്ടെ, അതാഗ്രഹിച്ചിട്ടെങ്കിലും ചൊല്ലട്ടെ. അങ്ങനെ ചൊല്ലി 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 മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോകും. അങ്ങനെ താനേ കൊഴിഞ്ഞു പോയിക്കോട്ടെ. നേരത്തെ നമ്മൾ പഠിച്ചു, എനിക്കൊരു മകൻ ഉണ്ടാവണേ എന്നാഗ്രഹിച്ചു. ഉണ്ടായി നോക്കുമ്പോഴാ അതിനെ കൊണ്ട് എനിക്കെന്ത് കാര്യം? അല്ലാണ്ട് ആദ്യം തന്നെ ചിന്തിച്ചാൽ ശരിയാവുമോ?